Hi all, welcome back. നമ്മൾ കല്ലുമ്മക്കായ് കഴിച്ചിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള ഇതാണ് നമ്മൾ കാണിച്ചത്. എന്നെ ടേസ്റ്റാണെന്നറിയാമോ കല്ലുമ്മക്കായ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ കല്ലുമ്മക്കായ് റെഡിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പിടുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം നമ്മളെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കണം. അത് കാശ്മീരി മുളക് പൊടി ആട്ടോ നമ്മൾ ചേർക്കണം, അതും ചേർക്കുക. അതിനുശേഷം എല്ലായിടം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചുമ്മാ ചട്ടിയിലേക്ക് ഇട്ട് അത് കുറച്ച് നേരം ചൂടാക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചട്ടിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് വറ്റിച്ചെടുക്കണവരെ വച്ചിട്ട് നമ്മൾ പോകും. അതിനുശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിനി അത് മൂടി വെച്ചിട്ട് പോവുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഇതെല്ലാം പൊടിച്ച് ചതച്ചിട്ട് പിന്നെ കുരുമുളക്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് പൊടിച്ച് ചതച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകാം കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളിഞ്ഞ് കൊണ്ടുപോയിട്ട് നമ്മൾ പൊടിച്ച് ചതയ്ക്കാൻ പോവാണ്. ഇപ്പോൾ കല്ലുമ്മക്കായ എന്തായാലും മൊത്തം വറ്റിയിട്ടുണ്ടാവും. ആ വറ്റിയിരിക്കുന്നതിലേക്ക് നമ്മളിതെല്ലാം കൂടി കൊണ്ട് ചേർക്കുക. അതൊന്ന് പൊടിച്ച് ചതയ്ക്കട്ടെ, മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേ ഇടിച്ച് ചതച്ച് സാധനം കൊണ്ടുവന്ന് നമ്മൾ ഇത് എടുക്കുവാണ്. ഇതിലേക്ക് നമ്മളിനി അത് അടിച്ച് ചതച്ചത് ചേർക്കാൻ പോവാണ് കേട്ടോ. കേട്ടോ, ഇതാണ് ഇതേ രീതിയിൽ നമ്മൾ പറ്റിച്ചെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി സാധനങ്ങൾ ചേർക്കാൻ പോവാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചോ, എണ്ണ ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കണത്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യം നമ്മളൊന്നും എണ്ണ ഒന്നും ഇല്ലാതെയാണ് ഈ പറ്റിച്ചെടുത്തത്. ഇനി എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിതെല്ലാം മിക്സ് ചെയ്യണം. നമ്മൾ ഈ സാധനത്തിലേക്ക് മൊത്തം ഇനിയിപ്പോൾ തന്നെ മിക്സ് ചെയ്യാണ് കണ്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. വെളുത്തുള്ളി ഇട്ടു. ഇനി അടുത്ത് നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോവാണ്. അത്യാവശ്യം വേണ്ട വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് സവോള അരിഞ്ഞ വെച്ചാൽ സവോളയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് മിക്സിയിൽ ഇടിച്ച് ചതച്ച് വെച്ച സാധനമുണ്ട്, മിക്സിയിൽ അരച്ച് വെച്ച സാധനമുണ്ട്. അതോടെ ഗ്രാമ്പു, പട്ട, പെരുംജീരകം, കുരുമുളക്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യാൻ പോകും. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കല്ലുമ്മക്കായ് റെഡിയാവും. അത്രയും പരിപാടിയുള്ളൂ. സാധനത്തിൻ്റെ നമ്മൾക്ക് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന എന്താണത് കല്ലുമ്മക്കായേക്ക്.
എന്തായാലും നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായാണ്. എന്തായാലും പൊടിച്ച് ചതച്ച് എടുത്ത് നമ്മളത് ആ മിക്സിയിൽ എടുത്ത് പൊടിച്ചു കൊടുത്തുകൊണ്ടുവന്ന സാധനമാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പെരുംജീരകം, ഗ്രാമ്പു, പിന്നെ കുരുമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ട് ഈ സാധനം നമ്മുടെ സാധനം റെഡി ആയതാണ്ട്. ഇനി നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഇച്ചിരി വേവാവാണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് വേവായി കഴിയുമ്പോൾ നല്ല സെറ്റപ്പ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി കല്ലുമ്മക്കായ് കറിയാണ്. ഇതിങ്ങനെയാണ് കല്ലുമ്മക്കായ് കറി ഉണ്ടാക്കേണ്ടത്. Okay, bye.